മൂന്ന് മണിയോട് കൂടെയാണ് എബ്രഹാമിനെ കാട്ടുപോത്ത് ആക്രമിച്ചത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ മേഖലയിൽ കാട്ടുപോത്തുകൾ ഇറങ്ങിയിരുന്നു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരുകയും കാട്ടുപോത്തിനെ വനമേഖലയിലേക്ക് തുരത്തി എന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് തൊട്ട് പിറകെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും നാടിനെ നടുക്കിയ ഈ സംഭവത്തിലേക്ക് നീങ്ങുകയും അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കക്കയം ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്. അങ്ങനെ ഈ ഈ സമയത്ത് പോലും ഈ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് ഈ പ്രതിഷേധക്കാരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
അല്ല, ഞങ്ങളുടെ ആവശ്യം കൃത്യമാണ്. ഈ ഒരു കാട്ടുപോത്ത് നേരത്തെ ഇറങ്ങിയ സമയത്ത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വിഷയം ബന്ധപ്പെട്ട എല്ലാ അധികാരികളും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ആ സമയത്തൊക്കെ ഇവിടെപ്പെട്ട ഇവിടെ ബന്ധപ്പെട്ട ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഫോറസ്റ്റിന്റെ ആളുകൾ പിന്നെ നിരുത്തരവാദി പെരുമാറിയത് കൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ളൊരു സാഹചര്യത്തിലേക്ക് ഇന്ന് ഒരു കർഷകന്റെ ജീവൻ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ല കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് കളക്ടർ ഇട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി ഞങ്ങൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള വിവരവും കിട്ടിയിട്ടില്ല. ഡി എഫ് ഒ പറയുന്നത് പിന്നെ കളക്ടർക്ക് അത്തരത്തിലുള്ളൊരു പിന്നെ ഉത്തരവ് നൽകാനുള്ള അധികാരമില്ല എന്നാണ്. പക്ഷേ ആർക്കാണ് അതിൻ്റെ അധികാരമെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി ഇല്ല. ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇപ്പോഴും ഈ ഒരു പ്രതിഷേധം തുടർന്നു പോകുന്നത്. ഈ ഒരു ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഏതാ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് കടന്നു വന്നിട്ടുണ്ട്. കൃത്യമായി ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ തന്നെ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ അവർ കണ്ണു തുറക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അവരെ കണ്ണു തുറപ്പിക്കാനുള്ള സമരവുമായി യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രതിഷേധം തുടരുകയാണ്. നാട്ടുകാരുടെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമാണ് തുടരുന്നത്. കക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കാണ് ഈ ഓഫീസ്, അതിന് മുമ്പാണ് ഈ ഒരു പ്രതിഷേധം തുടരുന്നത്. ഈ വെടിവെക്കാൻ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഒക്കും ഒപ്പം തന്നെ കളക്ടർക്കും ഇടയിൽ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. കളക്ടർക്ക് ഇപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഒരു ഓർഡർ ഇടാൻ അധികാരമില്ല എന്നാണ് ഡി എഫ് ഒ അറിയിച്ചിരിക്കുന്നത്. അതിന് ചില നിയമങ്ങളെ ഭേദഗതി വന്നിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കളക്ടർക്ക് ഓർഡർ ഇടാൻ കഴിയില്ല എന്നും അത് തന്നെ തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല എന്നും ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവർ അറിയിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമായിക്കൊണ്ട് നാട്ടുകാർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് നാട്ടുകാരുടെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും തീരുമാനം. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.